ഓക്കെ. ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് ഇവിടെ മസ്ജിദുൻ നബവിയുടെ ഈ ഭാഗത്താണ് പിന്നെ വീടാക്കിയതും താമസിക്കുന്നതൊക്കെ. എന്നാലും താൻ ആദ്യമായി നിർമ്മിച്ച പള്ളി എന്നുള്ള നിലക്ക് ആ ഖുബാ പള്ളിയിലേക്ക്, masjidul ഖുബായിലേക്ക് എല്ലാ ശനിയാഴ്ചകളിലും മുത്തായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നടന്നു വരാറുണ്ടായിരുന്നു എന്നും, എന്നിട്ട് അവിടെ വന്ന് നിസ്കരിച്ച് അതിന്റെ അടുത്തൊരു തോട്ടുണ്ട്, ആ തോട്ടത്തിലൊക്കെ മുത്തുനബി വന്നിരിക്കൽ പതിവായിരുന്നു എന്നും ചരിത്രങ്ങളിൽ കാണാം. എന്ന് മാത്രമല്ല മുത്തായ തങ്ങളെ ഹദീസ് കാണാം. ആ ഹദീസ് മസ്ജിദ് ഖുബാഇന്റെ വാതിൽക്കൽ തന്നെ ചുമരിൽ എഴുതി വെച്ചിട്ടുമുണ്ട്. ആരെങ്കിലും ഒന്നു എടുത്ത് രണ്ടറക്കാത്ത് ഖുബാ പള്ളിയിൽ വന്ന് നിസ്കരിച്ചാൽ ഉംറയുടെ പൂർണ്ണമായൊരു ഉംറയുടെ പ്രതിഫലം കിട്ടുന്ന ഒരു കാര്യമാണ് ഖുബാ പള്ളിയിലെ രണ്ടറക്കാത്ത് നിസ്കാരത്തിനെന്ന് ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി. ശ്രദ്ധിക്കണേ, നമ്മളൊരു ഉംറ ചെയ്യണമെന്നുണ്ട് എങ്കിൽ എത്ര പ്രയാസം നമ്മൾ സഹിക്കണം. ഏതെങ്കിലും ഒരു സ്ഥലത്തേക്ക് പോയി ഇഹ്റാം ചെയ്യണം. ഇഹ്റാം ചെയ്ത് ഹറമിലേക്ക് വന്ന് തവാഫ് ചെയ്ത് സഅയും ചെയ്ത് മുടിയെടുക്കുമ്പോഴാണ് നമ്മുടെ ഒരു ഉംറ പൂർത്തിയാകുന്നത്. എത്ര പ്രയാസമുണ്ട് ഒരു ഉംറ കഴിയാൻ. അങ്ങനെ പ്രയാസപ്പെട്ട് ചെയ്ത് കിട്ടുന്ന ഉംറയുടെ പ്രതിഫലം ഈ ഖുബാ പള്ളിയിൽ വന്ന് രണ്ടറക്കാത്ത് നിസ്കരിച്ചാൽ കിട്ടുമെന്ന് ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി. നമ്മൾ മക്കയിൽ നിന്ന് പോന്നിട്ടുണ്ട്, ഇനി ഉംറ ചെയ്യാൻ കഴിയൂലേ എന്നുള്ള പ്രയാസത്തിലാണ് നമ്മൾ പലരും. എന്നാ നമ്മുടെ ഇപ്പത്തെ ഈ ഒരു യാത്ര ഒരു ഉംറയുടെ സവാബ് കിട്ടുന്ന രണ്ടറക്കാത്ത് നിസ്കരിക്കുക എന്നുള്ള ഉദ്ദേശത്തോടും കൂടിയാണ്. അള്ളാഹു നമുക്ക് ആ പ്രതിഫലം നൽകുന്ന നിസ്കാരക്കാരിൽ നമ്മളെ ഉൾപ്പെടുത്തുമാറാകട്ടെ. അതുകൊണ്ട് നമ്മൾ മസ്ജിദ് ഖുബാഇന്റെ മസ്ജിദ് ഖുബായിൽ എത്തിക്കഴിഞ്ഞാൽ വേഗം ഒളു എടുക്കുക. ഒളു ഉള്ളവര് പള്ളിയിൽ കയറിയിട്ട് ഇഅ്തികാഫിന്റെ നിയ്യത്ത് വെച്ച് വേഗം രണ്ടറക്കാത്ത് ളുഹാ നിസ്കരിക്കുക. അത് രണ്ട് ആ രണ്ടറക്കാത്ത് നിസ്കാരം ഒരു ഉംറയുടെ പ്രതിഫലം നേടിത്തരുന്ന നിസ്കാരമായി തീരും. അള്ളാഹു തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.